നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. ഭിന്നശേഷിക്കാരായ കുട്ടികളെ പോലും വെറുതെ വിടാതെ പ്രധാനമന്ത്രി Narendra Modi. ഒരു ഭരണാധിപൻ ഒരിക്കൽ പോലും ചെയ്യരുതാത്ത ഒരു പാപകർമ്മം ചെയ്തിരിക്കുകയാണ് ഡിസ്ലെക്സിയ എന്ന വൈകല്യത്തെ പരിഹസിച്ചുകൊണ്ട് മോദി. പഠന വൈകല്യം ബാധിച്ച കുഞ്ഞുങ്ങളെ മാത്രമല്ല, അവരുടെ അമ്മമാരെയും ക്രൂരമായി കളിയാക്കിക്കൊണ്ടുള്ള മോദിയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിലും രാജ്യമൊന്നാകെയും പ്രതിഷേധാഗ്നി ഉയർത്തിയിരിക്കുകയാണ്. അവിടെ തീർന്നില്ല. രാഹുൽ ഗാന്ധിയോടും സോണിയാഗാന്ധിയോടുമുള്ള തന്റെ രാഷ്ട്രീയ വൈരം തീർക്കാനാണ് ഈ പാവം കുഞ്ഞുങ്ങളെ മോദി ഉപയോഗിച്ചിരിക്കുന്നത് എന്നത് അദ്ദേഹത്തിന്റെ പ്രവൃത്തിയുടെ ഗൗരവം ഏറെ വർദ്ധിപ്പിച്ചിരിക്കുന്നു. സ്മാർട്ട് ഇന്ത്യ ഹാക്കത്തണിന്റെ ഭാഗമായി ഉത്തരാഖണ്ഡിലെ ഖരഗ്പൂരിൽ വിദ്യാർത്ഥികളുമായി നടന്ന സംവാദത്തിനിടെയാണ് ഡിസ്ലെക്സിയ രോഗികളെ പ്രധാനമന്ത്രി അപമാനിച്ചത്. കുട്ടികളോട് സംവദിക്കുന്ന അവസരത്തിൽ പ്രധാനമന്ത്രിയോട് ഒരു വിദ്യാർത്ഥിനി ഡിസ്ലെക്സിയ എന്ന പ്രശ്നത്തെക്കുറിച്ച് വിശദീകരിക്കുകയായിരുന്നു. പഠന വൈകല്യമുള്ള കുട്ടികൾക്കായുള്ള തങ്ങളുടെ പ്രോജക്റ്റിനെ പറ്റി വിദ്യാർത്ഥിനി പറഞ്ഞുകൊണ്ടിരിക്കെ ഇടയിൽ കടന്ന് മോദി ചോദിച്ചു, ഒരു 40-50 വയസ്സ് പ്രായമുള്ള കുട്ടികൾക്കും ഇത് ഉപകാരപ്പെടുമോ? അതിനുശേഷം തന്റെ തന്നെ തമാശയിൽ പൊട്ടിച്ചിരിക്കുകയും ചെയ്തു. ഉവ്വെന്ന വിദ്യാർത്ഥിനി അമ്പരപ്പോടെ മറുപടി പറയുന്നതിനിടെ മോദി വീണ്ടും ഇടക്ക് കയറി പരിഹാസച്ചിരിയോടെ ചോദിച്ചു, അങ്ങനെയെങ്കിൽ അത്തരം 40-50 വയസ്സായ കുട്ടികളുടെ അമ്മമാർക്കും സന്തോഷമാവുമല്ലോ. കാലാകാലങ്ങളായി പപ്പു എന്ന് തങ്ങൾ വിളിച്ചപമാനിച്ചു പോന്ന രാഹുലിനെയും സോണിയെയും ലക്ഷ്യമാക്കിയായിരുന്നു ഈ പരാമർശങ്ങൾ. അതിന് ഡിസ്ലെക്സിയ വൈകല്യമുള്ള കുഞ്ഞുങ്ങളെ ഉപയോഗിക്കുകയായിരുന്നു മോദി. രാഷ്ട്രീയ താൽപര്യം വെച്ചുള്ള മോദിയുടെ വില കുറഞ്ഞ ഈ ക്രൂര പരിഹാസത്തിനെതിരെ ഇതാണോ പ്രധാനമന്ത്രിയുടെ സംസ്കാരമെന്നും ഇത്രയും താഴാൻ പ്രധാനമന്ത്രിക്ക് എങ്ങനെ കഴിയുന്നു എന്നും തികച്ചും ലജ്ജാകരവും അവിശ്വസനീയവുമാണ് ഇതെന്നുമൊക്കെയുള്ള നിശിത വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിലെമ്പാടും പരക്കുകയാണ്. മോദിയുടെ ഈ സോക്കോൾ തമാശ കേട്ട് ആർത്തു ചിരിച്ച വിദ്യാർത്ഥികൾക്കും കണക്കിന് കിട്ടുന്നുണ്ട്. ഇതാണോ ഇന്ത്യൻ യുവത്വം എന്നാണ് ചോദ്യം. പക്ഷേ തന്റെ തന്നെ തമാശയിൽ ഊറി ഊറിച്ചിരിക്കുന്ന പ്രധാനമന്ത്രിക്ക് മുന്നിൽ പാവം വിദ്യാർത്ഥികൾക്ക് വേറെ നിർവാഹമില്ലല്ലോ എന്നും ചിലർ ന്യായീകരിക്കുന്നുണ്ട്. ആളിക്കത്തുന്ന ജനരോഷത്തിനൊപ്പം ഭിന്നശേഷിയുള്ളവരുടെ അവകാശങ്ങൾ ഉറപ്പാക്കുന്ന സംഘടനയായ National Platform for the Rights of the Disabled അഥവാ NPRD പ്രധാനമന്ത്രി മാപ്പ് പറയണമെന്ന ആവശ്യവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. പ്രധാനമന്ത്രി എന്ന നിലയിൽ ഏറ്റവും നിരുത്തരവാദിത്തപരവും അവഹേളനപരവുമായ ഇത്തരം പ്രവൃത്തി മോദി ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു എന്നും 2016 ഭിന്നശേഷി അവകാശ നിയമത്തിന്റെ ലംഘനമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത് എന്നുമാണ് NPRD പറയുന്നത്. എന്തായാലും സംഭവം മഹാക്രൂരമായി പോയെന്ന് മോദി ഫാൻസ് പോലും പറയും. പ്രിയ മോദി, താങ്കൾ ഉദ്ദേശിച്ചത് രാഹുലിനെ ആവട്ടെ അല്ലാതിരിക്കട്ടെ, പക്ഷേ ഈ പരിഹാസത്തിലൂടെ താങ്കൾ അപമാനിച്ചിരിക്കുന്നത് വിധിയുടെ ആഘാതത്താൽ അല്ലെങ്കിലേ അവശരായ ഒരു കൂട്ടം പാവം കുഞ്ഞുങ്ങളെയാണ്. നിങ്ങൾ വില കുറച്ചു കാട്ടിയിരിക്കുന്നത് അവരുടെ അമ്മമാരുടെ തോരാത്ത കണ്ണുനീരിനെയാണ്. വൈകല്യങ്ങളുള്ള കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളോട് ചോദിച്ചു നോക്കൂ, എത്ര വലിയ അഗ്നിപരീക്ഷണങ്ങളിലൂടെയാണ് ഓരോ നിമിഷവും അവർ കടന്നു പോകുന്നതെന്ന്.
കുടുംബവും കുഞ്ഞുങ്ങളും ഇല്ലാത്ത ഒരാൾക്ക് അതേ തീവ്രതയിൽ ആ വേദന തൊട്ടെടുക്കാനാവണമെന്നില്ല. പക്ഷേ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് മറ്റാരേക്കാളും അത് മനസ്സിലാവേണ്ടതാണ്. അതിനാവാത്തതോ പോകട്ടെ, ആ അവസ്ഥയെ അപമാനിക്കുകയും പരിഹസിക്കുകയുമാണ് താങ്കൾ ചെയ്തിരിക്കുന്നത്. ഭിന്നശേഷിക്കാരായ കുഞ്ഞുമക്കളെ ഓർത്തുള്ള തീയിലെരിയുന്ന ഒരമ്മ മനസ്സും നിങ്ങൾക്ക് മാപ്പ് തരാൻ പോകുന്നില്ല.